പഴയന്നൂരിലെ ടൗണിലെ മാലിന്യങ്ങൾ അടിച്ചു വാരാൻ തൊഴിലാളികൾ ഉണ്ടെങ്കിലും വിവിധ സ്ഥലങ്ങളിൽ മാലിന്യങ്ങൾ കുന്നുകൂടി കിടക്കുകയാണ്. ഗ്രീൻ പഴയന്നൂരിന്റെ ഭാഗമായി ഹരിതകർമ്മ സേനാ അംഗങ്ങളാണ് നഗരപ്രദേശങ്ങൾ വൃത്തിയാക്കുന്നത്. എന്നാൽ അവരുടെ ശ്രദ്ധയിൽ ഈ വൃത്തിഹീനമായ സ്ഥലം പെട്ടിട്ടില്ല. അതുകൊണ്ടാണ് പഴയന്നൂരിലെ ഓട്ടോ ഡ്രൈവർ കബീർ നേരിട്ട് രംഗത്തിറങ്ങി വൃത്തിയാക്കിയത്.
ഉണ്ടാവും പറയാം. ഉം. ഉം. കുന്നുകൂടി കിടക്കുകയാണ് പ്ലാസ്റ്റിക്കും ചവറും. പഞ്ചായത്തിന്റെ കണ്ണ് ഒന്ന് തുറക്കണം ഈ മാലിന്യം ഇവിടുന്ന് മാറണമെങ്കിൽ. വീടുകളിലെ പ്ലാസ്റ്റിക് പെറുക്കാൻ പഞ്ചായത്തിന് ഭയങ്കര ഉത്സാഹമാണ്. ടൗൺ ക്ലീൻ ചെയ്യാൻ പഞ്ചായത്തിന് ഒരു അധികാരികളുമില്ല. പ്ലാസ്റ്റിക്കൊക്കെ വാരാനുമില്ല, ആളുകൾ കൊണ്ടുപോകാനുമില്ല. ഇതാണ് ഇപ്പോഴത്തെ ദിവസങ്ങളായി ഇവിടെ അടിച്ചു വാരി വൃത്തിയാക്കിക്കൊണ്ടിരിക്കുകയാണ്.